കരുനാഗപ്പള്ളി നഗരസഭ ഒന്നാം ഡിവിഷനിലെ ചാലിത്തൊക്ക് ജംഗ്ഷന് സമീപമുണ്ടായ വെള്ളക്കെട്ടിന് പരിഹാരം. നാട്ടുകാരുടെ ശ്രമഫലമായി 30-ഓളം മീറ്റർ നീളത്തിൽ പൈപ്പുകൾ സ്ഥാപിച്ചാണ് വെള്ളക്കെട്ടിന് പരിഹാരം കണ്ടത്. തഹസീൽദാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ഭരണസമിതിയും നിയമപരമായ തടസ്സങ്ങളും പറഞ്ഞ് ഒഴിഞ്ഞുമാറിയപ്പോഴാണ് നാട്ടുകാർ ഇടപെട്ട് പ്രശ്നപരിഹാരം കണ്ടത്.
നിരവധി വീടുകൾ ദിവസങ്ങളോളമായി വെള്ളത്തിലായിട്ടും പൈപ്പ് സ്ഥാപിച്ച് വെള്ളമൊഴുക്കിവിടാൻ വസ്തു ഉടമ പരിപൂർണമായി സമ്മതിച്ചിട്ടും സ്ഥലം സന്ദർശിച്ച തഹസിൽദാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും മുനിസിപ്പൽ ഭരണസമിതിയും നിയമപരമായ പല തടസ്സങ്ങളും പറഞ്ഞ് ഒഴിഞ്ഞുമാറിയപ്പോൾ നാട്ടുകാരുടെ കൂട്ടായ്മയാണ് ഈ പ്രവൃത്തി ഏറ്റെടുത്ത് പൂർത്തീകരിച്ചത്. സി.ആർ. മഹേഷ് എംഎൽഎയുടെ പൂർണ്ണ പിന്തുണ ലഭിക്കുകയും ചെയ്തു. പ്രവർത്തനങ്ങൾക്ക് എസ് ജയകുമാർ, ടി.പി. സലീംകുമാർ, അമ്പിളി ഹരിക്കുട്ടൻ, ദയാൽ, സന്തോഷ് പേരിൽ, ആദിത്യൻ, ഉണ്ണി, മോഹനൻ, സതീശൻ, രാധാകൃഷ്ണൻ, ലിജിത്ത്, രഘു, ശിവപ്രസാദ്, ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി. മഴക്കാല പൂർവ്വ ശുചീകരണം ഒട്ടും തന്നെ നടത്താത്തതിനാൽ മുനിസിപ്പാലിറ്റിയുടെ മിക്ക പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് ഇപ്പോഴും അതിരൂക്ഷമാണ്. News bureau, Karunagappally.